എല്ലാവർക്കും വേണ്ടി ഒരു സ്വാഗതം ആശംസിക്കുന്നു. ഒരു ചെറിയൊരു ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഈ ഇടവകയുടെ നമ്മളുടെ യൂത്തിൽ യൂത്തിൽ ഉള്ളവർ വളരെ ചുരുക്കമാണ്. എങ്കിൽ തന്നെയും നമ്മുടെ അമ്മച്ചിമാർ അമ്മച്ചിമാരായിട്ടുള്ള കുറച്ച് പേര്, കുറച്ച് പേരെന്നല്ല, അമ്മച്ചിമാരോടുള്ള കുറച്ച് പേര്, കുറച്ച് പേരെന്നല്ല, അമ്മച്ചിമാർ എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഈ യൂണിറ്റിൻ്റെ പ്രവർത്തനത്തിന് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു ആറ് പേര് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ തയ്യാറെടുത്ത് ഞങ്ങൾക്കൊരു പ്രോഗ്രാം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരെ നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സ ക്ഷമിച്ചും സഹകരിക്കുകയും ചെയ്യണമെന്ന് സാദരം ആ അപേക്ഷിക്കുന്നു. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ച കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ഇതിൽ എൽ സി പോൾ, നമ്മുടെ മുൻ പ്രസിഡന്റും എൽ സി പോള് ചേർത്തലയിൽ നിന്നാണ് ആ അമ്മച്ചി വരുന്നത്. ആ ചേർത്തലയിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ള സാ അത് പറയാം. ഓക്കെ, എൽ സി പോൾ ചേർത്തലയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അടുത്തത് മോളി എൽസമ്മ ചാക്കോ, പള്ളിപ്പുറം, പള്ളിപ്പുറത്ത് നിന്ന് വന്നിരിക്കുകയാണ് അമ്മച്ചി. മോളി ചേർത്തല. ആ അടുത്തത് അടുത്തായിട്ട് വരുന്നത് സൂസൻ സജി, കടന്നു വരുന്നത് പത്തനംതിട്ട എന്നാണ്. ഇവിടെ ഒന്നുമല്ല, പത്തനംതിട്ട എന്നാണ് കടന്നു വന്നിരിക്കുന്നത്, പത്തനംതിട്ട. ഓക്കെ, അടുത്തത് സൂസി മനോജ്, അത് കൊച്ചിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്, കൊച്ചിക്കാരിയാണ്. അടുത്തത് ബേബി, ബേബി വന്നിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് അറിയാലോ, ബേബി വന്നിരിക്കുന്നത് ചെല്ലാനം. അങ്ങനെ ആറ് അമ്മച്ചിമാര് നമ്മുടെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇവർക്ക് ഒരു ചെറിയൊരു പ്രോഗ്രാമാണ് നമ്മൾ അവരുടെ ഒരു സംഭവം ആണ് ഇവരെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവർക്ക് ഒരു കാര്യം ഇവരോട് ചോദിച്ചല്ല, ആരോടെന്തെങ്കിലും ചോ അവരോട് ആരോട് ചോദിച്ചാലും അവർ പാട്ട് രൂപയാണ് നമുക്കത് മറുപടി തരുള്ളൂ. അല്ല, നമ്മൾ എൽസി പോളിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എൽസി പോൾ പറയും, അതിന് മറുപടിയല്ല പറയണത്. എൽസി പോളെ വീട്ടിലെങ്ങനെയുണ്ട്, എന്താണ് കാര്യം, അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല പറയുന്നത്. അവർ പാട്ടിലൂടെ കാര്യങ്ങൾ പറയുള്ളൂ. എൽസമ്മ ചാക്കോ, എൽസമ്മ ചാക്കോട് ചോദിച്ചാലും പറയും ഞാൻ പാട്ടിലൂടെ അതിന് മറുപടി പറയുള്ളൂ. പിന്നെ മോളി ജോണി, മോളി ജോണിയോട് ചോദിച്ചാലും അവർ പാട്ടിലൂടെ മറുപടി പറയും. സൂസൻ പത്ത് സജിയോട് പത്തനംതിട്ട പുള്ളിക്കാരോട് ചോദിച്ചാലും ഇവർ പത്തന ഈ പാട്ടിലൂടെ മറുപടി പറയുള്ളൂ. അടുത്തത് സൂസൻ മനോജ്, പുള്ളിക്കാരോട് ചോദിച്ചാലും പാട്ടിലൂടെ മറുപടി പറയുള്ളൂ. അപ്പൊ നമുക്ക് ബേബിയോട് ചോദിച്ചു കഴിഞ്ഞാലും പാട്ടിലൂടെയും മറുപടി പറയുള്ളൂ. അതൊരു സൈലന്റ് ആയിരിക്കും കേട്ടോ. അത് ഏത് പാട്ടായിരിക്കും എന്ന് അറിയില്ല, എങ്കിൽ എങ്കിൽ തന്നെയും ഒരു മിനിറ്റ്. അപ്പൊ നമുക്ക് ഒരു ഭക്തിഗാനത്തോടുകൂടി അവര് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണെന്ന് അല്ലേ? ഭക്തിഗാനമില്ലേ? ആ, പ്രാർത്ഥന, അതല്ലേ ഭക്തിഗാനം എന്ന് പറയണം. ആ, അതല്ലേ ഭക്തിഗാനം എന്ന് പറയണം. ആ, അപ്പൊ ഓക്കെ. ആ, മൈക്ക് കൊടുത്തു, ഒരു മൈക്ക് ഒരു മൈക്കും കൊടുത്തേ.
സ്റ്റാൻഡ് ഉറപ്പിച്ച് വെക്കാൻ, ഇവിടെ വെക്കാൻ, എൻ്റെ അടുത്ത് വെക്കാൻ. ഇതങ്ങനെ ഇത് പിടിച്ചോ.
അപ്പം ഈ അമ്മച്ചിമാർക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പൊ ഈ അമ്മച്ചിമാർക്ക് അവര് നമ്മളുടെ ഒരു ഭക്തിഗാനം എന്നുള്ളത് പറഞ്ഞപ്പോഴത്തേക്ക് എന്തോ അവർ പറഞ്ഞെന്ന് തോന്നുന്നു. പ്രാർത്ഥന, ഒരു പ്രാർത്ഥനാ ഗീതത്തോടുകൂടി നമ്മുടെ അവരുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ചെറിയൊരു കലാപരിപാടിയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ
പിതാവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ഈ സന്ധ്യാസമയവേളയിൽ ഞങ്ങൾ ഇന്നിവിടെ വന്നു കൂടി നിൽക്കുന്ന ആവശ്യങ്ങൾ എന്താണെന്ന് പിതാവായ ദൈവമേ നീ അറിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോരുത്തരുടെയും പ്രത്യേകം പ്രത്യേകം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സന്ധ്യാവേളയിൽ പിതാവേ ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ, ഈ കുടുംബത്തിന്മേലായിരിക്കണമേ, ഞങ്ങളുടെ ഇടവകയിന്മേലായിരിക്കണമേ, ഈ ദേശത്തിന്റെ മേലായിരിക്കണമേ. നിന്റെ പ്രകാശം ഞങ്ങളുടെ മധ്യേ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് നീ ഞങ്ങളുടെ മധ്യേ കടന്നു വരണമേ. കർത്താവേ, ഞങ്ങൾക്ക് അറിവുകെട്ട കുഞ്ഞുങ്ങളാകുന്നു കർത്താവേ, എന്നിരുന്നാലും ഞങ്ങൾ ഈ എളിയ പരിപാടി ഇവിടെ നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആമീൻ. ചോദ്യം.
ഓക്കെ. അപ്പോൾ നമ്മളുടെ അമ്മച്ചിമാരുടെ പ്രാർത്ഥന ഈ യോഗത്തിൽ അനുഗ്രഹീതമായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനേക്കാളുപരി നമ്മളുടെ ഈ ഇന്നത്തെ ഈ കുർബാനയുടെ കാര്യങ്ങളും എല്ലാത്തിലും ആ അപ്പോൾ നിങ്ങൾ ഈ വെള്ളവസ്ത്രധാരികളായിട്ടും ഒക്കെ വരാനുള്ള കാരണം എന്താണ് അമ്മച്ചി?
ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ ഗാനം പാടും ഞാൻ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളുടെ സംഭവം. നിങ്ങളുടെ ദേശം എവിടെയാണ്?
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരെയാണ് എൻ്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. നിങ്ങളുടെ ആഹാരം, നിങ്ങളുടെ ആഹാരം
അപ്പോൾ അത് ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ആഹാരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആരുമറിയാത്ത ശ്രേഷ്ഠ ഭോജനം ഞാൻ ഭുജിച്ചു ഇന്നും ജീവിച്ചിടുന്നു. ആരുമറിയാത്ത ശ്രേഷ്ഠ ഭോജനം ഞാൻ ഭുജിച്ചു ഇന്നും ജീവിച്ചിടുന്നു. വയസ്സ്, പ്രായം, പ്രായം, പ്രായം.
ഹലോ, ആ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഒരു പരിപാടിയല്ല എന്ന് നമുക്ക് മനസ്സിലാകും, ഇവിടെ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
നിങ്ങൾക്ക് ഈ പ്രായമൊക്കെ
അപ്പം നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഇത്, നിങ്ങളുടെ പ്രായം എങ്ങനെയാണ്?
ഏഴോ പത്തോ ഏറെയായ എൺപതു മാത്രം. നീളമയോ സതു നിനച്ചാൽ കഷ്ടത മാത്രം. നീളമയോ സതു നിനച്ച കഷ്ടത മാത്രം.
അതെ, അപ്പോൾ നിങ്ങളുടെ പ്രായത്തിൻ്റെ കാര്യങ്ങൾ.
മക്കൾ, മക്കൾ, മക്കൾ ഞാൻ
ഹലോ, അപ്പോൾ നിങ്ങളുടെ പ്രായത്തിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ നിങ്ങളുടെ മക്കളുടെ കാര്യം എങ്ങനെയാണ്? നിങ്ങൾ
ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോടു മത്സരിക്കുന്നു. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോടു മത്സരിക്കുന്നു.
അപ്പൊ അത് ഓക്കെ, അമ്മച്ചിമാര് പറഞ്ഞത് സമ്മതിച്ചു. അപ്പൊ നിങ്ങളുടെ മരുമക്കളോ?
ദുഃഖത്തിന്റെ പാനാപാത്രം കർത്താവിന്റെ കയ്യിൽ തന്ന സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
അപ്പൊ ഒരു കാര്യമുണ്ട് കേട്ടോ, മ- മരുമക്കളെ പേടിയാ കേട്ടോ. അപ്പൊ അതുകൊണ്ട് മരുമക്കളെ പേടിച്ചുകൊണ്ട് അവർ പറ. അപ്പൊ അതൊക്കെ ഇരിക്കട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നി- നിങ്ങളുടെ ആ, അപ്പച്ചന്മാരെന്ത് ചെയ്യും?
ഫറവോനു ഞാനിനിയും അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല. മാറായെ മധുരമാക്കി തീർക്കുമവൻ, പാറയെ പിളർന്നു ദാഹം പോക്കുമവൻ. മാറായെ മധുരമാക്കി തീർക്കുമവൻ, പാറയെ പിളർന്നു ദാഹം പോക്കുമവൻ.
അപ്പോൾ നമ്മുടെ അപ്പ അമ്മച്ചിമാരുടെയും അപ്പച്ചന്മാരുടെയും കാര്യങ്ങളെല്ലാം ഒരു ഏകദേശം നമുക്ക് രൂപമായി മനസ്സിലായെന്ന് തോന്നുന്നു. ആ ഒരു യൂണിറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹീതമായ ഒരു സംഭവമാണ്.
നിങ്ങളുടെ ഈ അമ്മച്ചി എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഒരമ്മച്ചി അവിടെ ഇരുന്ന് പോയി.
അപ്പോൾ ആ ഒരമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കണ്ടില്ല കേട്ടോ. ഏതമ്മച്ചി പുറകോട്ട് പോയത് അത് കണ്ടില്ല കേട്ടോ. ഒരമ്മച്ചി പുറകോട്ട് ഇരിപ്പുണ്ട്. ആ അമ്മച്ചീനൊന്ന് വിളിച്ചേ, അമ്മച്ചീനൊന്ന് വിളിച്ചേ. അതെന്തിനാ അമ്മച്ചി പുറകോട്ടിരുന്നേ? അമ്മച്ചി ഒന്ന് ഒന്ന് കയറി വന്നേ, ഒന്ന് നോക്കിയേ. അമ്മച്ചീനൊന്ന് പിടിച്ചോന്ന് തോന്നേ.
എടാ മക്കളെ, ആ അമ്മച്ചിയുടെ അച്ചായൻ പണ്ടേ അങ്ങ് പോയതാണ്.
ആണോ? ആ,
എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയേ, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എൻ സങ്കടങ്ങൾ സകലവും കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.
എല്ലാം ആ, നല്ല ഒരു സംഭവത്തിന് വേണ്ടിയാണ്. അത് സാരമില്ല അമ്മച്ചി, കരയൊന്നും വേണ്ട. ആ, സങ്കടങ്ങളൊക്കെ ഒതുക്കിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ആ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ടുവന്നിട്ടില്ലേ?
എൻ പ്രിയനെ പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരന മനോഹര നിന്നെ പിരിഞ്ഞ് ലോകയാത്ര പ്രകൃതര ചാരന്മാരെ വരിക്കുമോ വത്സല, മണ്ണെ പ്രതി മാണിക്യം വേടിയുകില്ല ഞാൻ. ഈ മണ്ണെ പ്രതി മാണിക്യം വേടിയുകില്ല ഞാൻ.
ഹലോ. അപ്പോൾ ഏകദേശം അമ്മച്ചിമാരുടെ ഒരു പരിപാടി ഏകദേശം ഒതുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇനിയെല്ലാം ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചതിന് ഒരു മറുപടി എല്ലാവരും തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ് നമുക്ക്. ആ ഓ sorry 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 ഒരു ഒരു അല്ല ഒരു നമ്മുടെ ഇടവക വികാരിയായ അച്ഛനെ, ആ
അച്ഛനോ? ഏതാണ് അച്ഛൻ?
ടോണി കോട്ടക്കൽ,
ഏ ടോണി കോട്ടക്കലോ?
ടോണി കോട്ടക്കൽ.
അച്ഛോ സ്തുതിയായിരിക്കട്ടെ.
അപ്പൊ നിങ്ങൾക്ക് അച്ഛനെ കുറിച്ച് അഭിപ്രായമൊന്നുമില്ലേ? സ്തുതി മാത്രമേ ഉള്ളോ?
അല്ല, ഒരു പാട്ടുണ്ടല്ലോ.
ആയിക്കോട്ടെ.
ഏറെ നാളായി കാണാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടും.
അപ്പൊ ശരി, അച്ഛനെ അച്ഛനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മുടെ പ്രസിഡന്റിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക്, സിസ്റ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ, നമ്മുടെ യൂണിറ്റ് നമ്മുടെ സിസ്റ്ററിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം?
മറി മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ തൻ താണു വന്നു വാണല്ലോ നിന്നിൽ. ദൈവത്തിന്റെ വൈദികന്മാരാദരവോടെ കാഴ്ചയപ്പം നൽകി നിന്നെ പള്ളിയിൽ പോക്കി.
ഓക്കെ. അപ്പോൾ നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റിനെ കുറിച്ച് നിങ്ങൾ
ഇടവക ട്രസ്റ്റിയെ കുറിച്ച്
ഇടവ ഇടവക പ്രസിഡന്റ് പ്രസി
ട്രസ്റ്റിയെ കുറിച്ച് ട്രസ്റ്റി അല്ല കണക്കല്ല.
ഇടവക കൈക്കാരനെ കുറിച്ച് കൈക്കാരന്മാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
പല ശോധനകൾ വരുമ്പോ ഭാരങ്ങൾ പെരുകിടുമ്പോ നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നീ കാത്തു വസിക്കും.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഏകദേശം അമ്മമാരുടെ ഒരു നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അവർക്ക്.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. നമുക്ക് പോകാം, നമുക്ക്
അപ്പം ഓക്കെ ഓക്കെ അപ്പൊ നമ്മളുടെ ഈ
പോകാം, നമുക്ക്
ആ അപ്പൊ ഓക്കെ,
നമുക്ക്.
നമ്മളുടെ അമ്മമാർക്ക് നല്ലൊരു ഒരു ക്ലാപ്പ് കൊടുത്തേ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. അടിപൊളി, അടിപൊളി. Okay okay.